ആ, മമ്മി ഇന്നെന്തുവാ സ്പെഷ്യൽ?
ഇന്ന് സാമ്പാറും ചമ്മന്തിയും ഇഡ്ഡലിയും ദോശയും ഉണ്ട്.
സാമ്പാറും ചമ്മന്തി ഇഡലിയും ദോശയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ദോശ. ഉം.
അപ്പോൾ എന്തോ ഉണ്ടാക്കാൻ പോകാനായിട്ട്
ഇത് നമ്മളിപ്പം ഇന്നലെ വാങ്ങിച്ചതാണ്. ഇതും ഈ മലക്കറി ഇതുകൂടെ ചേർത്ത് അമ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ്.
സാമ്പാറിന് ഒക്കെ വേണ്ടുന്ന അല്ലേ?
ഇതിൻ്റെ കഷ്ണങ്ങളും വാ എല്ലാം വാങ്ങിച്ചതാണ്.
ഉം ഉം.
അതിനകത്തിപ്പോൾ തക്കാളിയും വെണ്ടയ്ക്കയും അരിഞ്ഞ് വേറെ വെച്ചേക്കുക.
ഉം ഉം.
കാരണം അത് ഇത് ഒന്ന് വെന്ത് വന്നതിന് ശേഷം കടുക് വറുക്കുന്നതിനകത്തോട്ട് വെണ്ടയ്ക്ക ഇട്ടൊന്ന് വാട്ടിയിട്ടേ അവസാനം ഇടൂ.
ആഹാ.
പിന്നെ ഇതൊന്ന് വെന്ത് കുറച്ച് മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞ് ഈ തക്കാളി അതിനകത്തോട്ട് നമ്മൾ അരപ്പ് ചേർക്കുമ്പോഴത്തേന് ഇട്ട് തിളപ്പിച്ച് എടുക്കുന്നത്. അതിനെ ഇങ്ങനെ കഴുകി വെച്ചേക്കുന്നത്.
എടുക്കത്തോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്.
ആ. ഉം. ഇത് ഇനിയിപ്പം ഇപ്പം പരിപ്പിൻ്റെ കൂടെ ഇടാനുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ചേർക്കുന്നത് ഗ്യാസൊന്നും കയറാതിരിക്കാൻ പരിപ്പ് ചേർക്കുന്നതുകൊണ്ട് വെളുത്തുള്ളി ഒരു ടേസ്റ്റും കിട്ടും.
ഉം ഉം. ഉം.
പിന്നെ പച്ചമുളകും അമരക്കയും അതിനകത്ത് ഇടാനായിട്ട്.
നമ്മുടെ
ചേനയൊന്നും അവരിപ്പോൾ ഇട്ട് തരത്തില്ല. അതുകൊണ്ട് പിന്നെ അത് ഇടാനില്ല.
ആ
ചേനയും കൂടെ ഇട്ടാൽ നല്ലതാണ്.
ആ അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഓരോ ഇഷ്ടത്തിന് ഇടാം അല്ലേ?
ആ, പിന്നെ ഇതിൽ നിന്ന് കിട്ടിയ മലക്കറി വെച്ച് നമുക്ക് ചെറിയ സാമ്പാർ മതി.
ആ,
ഞാൻ ഒരു മുരിങ്ങയ്ക്ക ഒരെണ്ണത്തിൻ്റെ പകുതി മുരിങ്ങയ്ക്കായും ബാക്കിയുള്ള കഷ്ണങ്ങളുടെ മത്തങ്ങയും സവാള, പിന്നെ പടവലങ്ങ, വെള്ളരിക്ക.
മുരിങ്ങക്ക. ഉം. നമ്മൾ പക്കാ കേരള സ്റ്റൈൽ സാമ്പാറാണ് ഇട അല്ലേ?
ആ, ഞാൻ അല്ല, ഞങ്ങൾ സാധാ നമ്മൾ വാങ്ങി വെച്ച് കഴിയുമ്പോഴത്തേനെ കായം ഇട്ട് ശരിയാക്കി അടച്ച് കരിവേപ്പില പച്ചക്കറി.
നമ്മൾ സാമ്പാർ പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. അല്ലാതെ നമ്മൾ സാമ്പാർ പൊടി ഇട്ടിട്ടല്ല ഉണ്ടാക്കുന്നത്, നമ്മുടേതായ കൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത് പരിപ്പ് പരന്ന പരിപ്പേ മേടിക്കാവൂ സാമ്പാറിന്. പരപ്പായിട്ടുള്ള പരന്നിരിക്കുന്നത് വേഗം വേവുകയും ചെയ്യും, സാമ്പാറിന് ഗുണം കിട്ടും.
കണ്ടോ പരിപ്പ്?
അല്ലാതെ വേറെ കടല പോലെ ഇരിക്കുന്ന പരിപ്പുണ്ട്, അത് മേടിക്കല്ലോ അല്ലേ? അത് പരിപ്പ് കറി വെക്കാനേ കൊള്ളൂ.
ഈ ഒരു പരന്ന പരിപ്പ് വാങ്ങണമെന്നാണ് പറയുന്നത്.
ആ, പരന്ന പരിപ്പ്. പണ്ടുള്ള നമ്മളെല്ലാവരും ഈ പരന്ന പരിപ്പേ ഉള്ളായിരുന്നു.
കണ്ടോ?
പിന്നെ കടലപ്പരിപ്പ് പോലുള്ളത് ചിലർ ഈ പരിപ്പ് കറി വെക്കാനാണ് വാങ്ങുന്നത്.
ഓ,
ഇതിട്ടാലേ ഗുണം വരും, സാമ്പാറിനൊരു ഗുണം വരും പരന്ന പരിപ്പ്.
അപ്പോൾ ഇതാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാമ്പാറാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഇപ്പം മമ്മി കാണിച്ചു തരുന്ന പച്ചക്കറി വേണ്ടുന്നതൊക്കെ, പിന്നെ അരപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ ചേർക്കുന്നതുള്ളത് കാണിച്ചു തരും.
ഇതിപ്പം ഇനി അരപ്പ് ചേർക്കുമ്പോൾ ബാക്കി കാണിക്കാം. അപ്പോൾ പരിപ്പ് പരിപ്പ് കഴുകി വെള്ളം വെച്ച് പരിപ്പ് നമ്മൾ കഴുകി പൊടിയൊക്കെ ഉണ്ട് എങ്കിൽ പോകാനായിട്ട്
അപ്പം പരിപ്പ് നന്നായിട്ട് കഴുകിയെടുക്കുക. പരിപ്പിൽ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാനല്ലേ. പരിപ്പ് കഴുകി വെള്ളം നമ്മളിവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പരിപ്പ് അതിലോട്ട് വേകാനായിട്ടിട്ട്.
അത് വേഗം അങ്ങ് വേവും. അന്നേരം മാട്ടവെള്ളത്തിൽ ഇടുന്ന കണക്കല്ല പരിപ്പ് പോവിനും.
ആ, അപ്പം ഈ ഇത്രയും വെള്ളം ഈ പരിപ്പ് വേകാൻ വേണ്ടി മാത്രമുള്ളതാണോ?
ആ ആ ഇത് വേവും. ഈ പരിപ്പ് പെട്ടെന്ന് വേവുന്നതാണ്ട് ഇത്രയും വെള്ളം. ഇത് വെന്ത് നല്ലോണം വരുമ്പോഴത്തേന് കഷ്ണം ഇട്ടിട്ട് കുറച്ച് തിളച്ചാറിയ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ച് കഷ്ണം വേവിച്ചെടുക്കാം. പരിപ്പ് പൊങ്ങിപ്പോകാതിരിക്കാൻ തിളച്ച് പൊങ്ങ
വേകാനും പരിപ്പ് പൊങ്ങി പോകാതിരിക്കാനും വേണ്ടി ഉപ്പ് ചേർക്കണം.
ഉണ്ട് ഉപ്പ്. അതനുസരിച്ചേ നമ്മൾ സാമ്പാറിൽ പിന്നെ ഉപ്പ് കഷ്ണത്തിൽ ചേർക്കാവൂ.
ഓക്കെ ഓക്കെ.
ഇച്ചിരി എണ്ണ ഒഴിക്കണം.
അപ്പോൾ ഉപ്പ് ഇപ്പോൾ പരിപ്പിൽ എത്ര ഉപ്പിടുന്നോ നിങ്ങൾ അതനുസരിച്ച് മാത്രമേ നിങ്ങൾ ഇതിൽ.
ഞാനിങ്ങനെ വേവിക്കുന്ന രണ്ട് വറ്റൽ മുളക്
പിന്നെ കുറച്ച് ഓയിലും കൂടെ, കോക്കനട്ട് ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. പിന്നെ രണ്ട് വറ്റൽ മുളക് അതിനകത്തോട്ട് കണ്ടിച്ചിട്ടേക്കും. കാരണം അത് വേവാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ.
വറ്റൽ മുളക്, രണ്ട് വറ്റൽ മുളകും കൂടെ കണ്ടിച്ചിട്ട് വേകാൻ എളുപ്പത്തിന്.
ഇനി അതൊന്ന് ഇളക്കിയേക്കണം.
നമ്മൾ കുക്കറിലൊന്നും അല്ല കേട്ടോ വെക്കുന്നത്, നോർമലായിട്ട് തന്നെ വേവിച്ചെടുക്കും.
നമ്മൾ അതിൻ്റേതായ തവിയെടുത്ത് അത് തന്നെ കോരുന്ന തവിയെടുത്ത് ഇങ്ങനെ അതിൻ്റെ അടിയിലോട്ട് പരിപ്പേ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, പൊങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണയും ഉപ്പും വറ്റലും മുളകും കൂടെ ഇട്ടേക്കുന്നത്.
എണ്ണ ഉപ്പ് ഓ
പരിപ്പ് വെന്ത് ഈ പത വന്ന് പൊങ്ങി ഇങ്ങനെ അങ്ങ് പോയാൽ അതിൻ്റെ ആ അതിൻ്റെ തൂങ്ങിപ്പോകത്തില്ല.
പൊങ്ങി ആ തൂകി പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
അത് തിളന്ന് തിളച്ച് പെട്ടെന്ന് വേവും.
ഓക്കെ ഓക്കെ. ചെറിയൊരു അടപ്പിട്ട് പകുതി അടയ്ക്കുന്ന രീതിയിൽ, പകുതി ക്ലോസ് ആയാൽ കുറച്ച് ഭാഗം ഇങ്ങനെ ഓപ്പണായി ആവി പുറത്തേക്ക് പോകുന്ന കണക്ക് ഇരിക്കണം.
അതായത് തവിയും കൂടെ തിളച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി ഇങ്ങനെ വെച്ചേരുന്നാൽ മതി.
ഇനി ഇത് വെന്തതിന് ശേഷം ബാക്കി കഷ്ണങ്ങൾ ചേർക്കുന്ന അരപ്പ് ചേർക്കുന്നതൊക്കെ കാണിക്കാം.
ഇനി ഈ കഷ്ണങ്ങളെല്ലാം തിളയ്ക്കുന്നുണ്ട്.
പരിപ്പ് തിളച്ച് കഴിയുമ്പോഴത്തേക്ക്
അതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടേക്കണം.
ആ അതെ, ഈ പരിപ്പ് ദേ ഇങ്ങനെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടേക്കണം കേട്ടോ.
ബാക്കി മഞ്ഞൾപ്പൊടി ചേർക്കണം. ഇനി നമുക്ക് ബാക്കി ചേർക്കാനുള്ള ഈ മഞ്ഞൾപ്പൊടി.
ദേ ഈ ഒരളവ്. ഓക്കെ.
സാമ്പാറിന് ഇച്ചിരി മഞ്ഞൾപ്പൊടി തോനെ ചേർക്കണം.
നമ്മൾ ഇത്ര ഇപ്പം ഇതിനകത്ത് ഇത്ര ഇട്ടത് കൊണ്ട് മഞ്ഞൾപ്പൊടി ഇതിലിപ്പോൾ നമ്മൾ അടുത്ത അരപ്പിനെടുക്കുമ്പോൾ അത്രയും കുറച്ച് എടുത്താൽ മതി.
ഇട്ടിട്ടുണ്ട്. ഉലു
അതിനകത്തോട്ട് ഇനി അടുത്തത് ഉലുവ, ഉലുവ ഉലുവയാണ് അടുത്തത് വേണ്ടത്.
ഉലുവ
ഇത് ഉലുവ, ഇത് മഞ്ഞൾപ്പൊടി. ഇപ്പം രണ്ട് ഇൻഗ്രീഡിയൻസ് ആയി അരപ്പിന് വേണ്ടുന്നത്. ഇനി അടുത്തത് മുളക് പൊടിയാണ്. മുളക് പൊടി എത്രയാണ് ചേർക്കുന്നത്?
മുളക് പൊടി ഇത്ര ചേർക്കും.
ഇപ്പം നമ്മളെടുത്തേക്കുന്ന സാമ്പാറിൻ്റെ അളവ് വെച്ചിട്ട് ഈ ഒരു അര സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂണിന് ഫുള്ള് വേണ്ട, ഒരു മുക്കാൽ സ്പൂണിനകത്തുള്ളത് മതി.
മുളക് പൊടി കുറച്ച് മതി. ഈ ഇഡ്ഡലിയും ഇതിനും വേണ്ടിയിട്ടുള്ള സാമ്പാർ, ചോറിന് വേണ്ടിയിട്ടുള്ളതല്ല.
ആ ഓക്കെ ഓക്കെ. അതുകൊണ്ട് ഇഡലിക്കൊക്കെ വേണ്ടിയുള്ളതുകൊണ്ട് കുറച്ച് അത്ര എരിവ് അത്രയും വേണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതെ മല്ലിപ്പൊടി,
പരിപ്പ് തോനെ ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല കൊഴുപ്പ് കാണും. അന്നേരം അരപ്പ് ഞങ്ങൾക്ക് ചെറിയ സാമ്പാർ തന്നെ ഇത് ഇത്രയല്ല. ഇനി കായമേ
അതായത് ഇപ്പം പരിപ്പ് തോനെ ഇട്ടേക്കുന്നതുകൊണ്ട് ഇപ്പം മല്ലിപ്പൊടിയൊക്കെ അത്യാവശ്യം കൂടുതൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് എരിവൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടും അന്നേരം.
പച്ചമുളക് അധികം ഇട്ടിട്ടുണ്ട്.
ഓക്കെ, പച്ചമുളകോ?
കായം അധികം ഇടാൻ ഒക്കത്തില്ല, ഒട്ടി പിടിച്ച് പോകും.
അപ്പോൾ കായം ഇനി പ്രത്യേകം വേണം.
കായം വേണ്ട, കായം അത് അവസാനം ഇടണം. അതിന്
കായ അവസാനം ഇടണ്ട, അതിങ്ങനെ നമുക്ക് കുറച്ചിട്ടാൽ മതിയല്ലോ, അളവനുസരിച്ച് അങ്ങ് ഇട്ടാൽ മതി.
അമ്മക്ക് കായം ശകലം മുമ്പന്തി, സാമ്പാറിന് മുമ്പന്തി നിൽക്കണം കായം.
അപ്പം ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് എന്തിൻ്റെ പൊടിയാണ്?
ഉലുവ ഇതേ കാ കായപ്പൊടി കായപ്പൊടി ഇച്ചിരി മുമ്പന്തി നിൽക്കണം.
ഉലുവാപ്പൊടി. ഇത്രയും പൊടികൾ മസാലയ്ക്ക് വേണം. പിന്നെ കായപ്പൊടി.
എന്നാലേ നിൽക്കണം, എന്നാലേ സാമ്പാർ കൊള്ളൂ.
കായം കുറച്ച് മുമ്പ് ഇരിക്കണമെന്നാണ്. അപ്പം അപ്പോൾ നിങ്ങൾ കായം ഇടുന്ന സമയത്ത് കായം ലാസ്റ്റ് ഒരു തിളയൊക്കെ വന്നതിന് ശേഷം ഇട്ടാൽ മതിയായിരിക്കും അല്ലേ?
അതിനുള്ള
അന്നേരം വല്ല
കായം പിന്നെ ഇതങ്ങോട്ട് തിളച്ച് കഷ്ണമെല്ലാം വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ കായ അരപ്പെല്ലാം ചേർത്ത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം കടുക് വറുത്തിട്ട് കായം ഇട്ട് ഇളക്കി അടച്ചങ്ങ് വെച്ചേക്കണം ഒരു അഞ്ച് മിനിറ്റ് ആ ചൂടോടെ.
അടച്ച് വെക്കണം. ഓക്കെ ഓക്കെ
എന്നിട്ട് ഇളക്കണം. അപ്പോഴത്തേന് കായത്തിൻ്റെ എല്ലാം അതിലോട്ട് പിടിക്കും.
ഓക്കെ. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഇനി ചൂടാക്കാനായിട്ട് പോവുകയാണ്.
ഇത് ഇത്രയും ചൂടാക്കണം ഇനി എല്ലാം തന്നെ. ഇപ്പം ചൂടാക്കത്തില്ല.
അപ്പോൾ ഇവിടെ നമ്മുടെ പരിപ്പ് ഓൾറെഡി വെന്ത് ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുക. ഇത് വേഗം കുറച്ച് സമയം എടുക്കും അല്ലേ?
ആ, അത് വേഗം
ആ സമയം കൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് ചൂടാക്കി സെറ്റാക്കാം.
കടുക് വറുക്കുമ്പോൾ അതിനകത്തോട്ടിട്ടൊന്ന് ചൂടാക്കി ചൂടാക്കി ഇതിനകത്തോട്ടങ്ങ് ഇട്ടാൽ മതി.
കടുക് വറുക്കുമ്പോൾ അതിലിട്ടങ്ങ് ചൂടാക്കിയിട്ട്, അപ്പോൾ അത് ഇതിനു വേണ്ടി പ്രത്യേകം നിങ്ങളിനി ചൂടാക്കേണ്ട ആവശ്യമില്ല. കടുക് വറുക്കണമല്ലോ എന്തായാലും. അപ്പോൾ അതിലിട്ട് ഇത് ഇത്രയും കൂടെ അങ്ങ് ചൂടാക്കി ഈ ഇതിനകത്ത് കഷ്ണങ്ങൾ ഇടുമ്പോൾ അതിലോട്ടങ്ങ് ഇടാന്ന് പറഞ്ഞു.
അതിലോട്ട് ചൂടാക്കിയത് പിന്നെ
അപ്പോൾ മമ്മി കാണിച്ചു തരുമോ?
ആദ്യം ഒരു ശക നമ്മൾ കഴുകി വെച്ചിരുന്നേ, എന്നാലും ഒന്നുകൂടെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ വെന്ത പരിപ്പിലോട്ട് അമരക്കയും വെന്തോണ്ടിരിക്കുന്ന പരിപ്പിലോട്ട് അമരക്കയും മുള പ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അങ്ങിട്ട്.
വെന്തില്ല, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ അങ്ങ് ഇട്ട്.
അപ്പം അതെ ഏകദേശം വേവിൻ്റെ വക്കിലെത്തിയിട്ടുണ്ട്. കുറച്ചുകൂടെ വെന്താ ഇനി അതിനകത്ത് കടുക് വറുക്കുന്ന സമയത്ത് ഇത് കണക്ക് ഇതും ഇട്ട് കടുക് വറുത്ത് അങ്ങ് കഷ്ണങ്ങളും ഇടത്തേ ഉള്ളൂ. അപ്പോഴത്തേക്ക് പിന്നെ തിളച്ച് വരുമ്പോഴത്തേക്ക് കറിവേപ്പില അങ്ങനത്തെയൊക്കെ ഇട്ട് എടുക്കും. അപ്പോൾ ഇത്രയാണ് അപ്പോൾ ആയി നിൽക്കുന്നത്. ഇനി ബാക്കി അപ്പോൾ കാണിക്കാവേ. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നത്?
ചെറിയ ചെറിയൊരു ചേമ്പും കിഴങ്ങും കൂടെ ഇടുന്നുണ്ട്, കൊഴുപ്പ് നല്ലോണം ആവാനായിട്ട്.
പകുതി പരിപ്പ് മുക്കാ വെന്ത് കഴിഞ്ഞല്ലേ?
അല്ല, വെന്ത് കഴിഞ്ഞ് ഇച്ചിരി ഇതുകൂടെ കണ്ടോ വെന്ത്, ഇനി ഇതുകൂടെ വേവുമ്പോൾ അത് പരുവാവും.
ആ ഈ കഷ്ണവും കൂടി ഇട്ട് വേവുമ്പോൾ കഷ്ണം വേവുമ്പോൾ അതും പരിപ്പിൻ്റെ ഭാഗവും കറക്റ്റാവും.
ആ, നല്ലോണം അങ്ങ് വെന്ത് ഇതായി കഴിയുന്നത് പിള്ളേർക്ക് സാമ്പാറിന് ഇഷ്ടമല്ല.
ആ ഒരുപാടങ്ങ് പരിപ്പിൽ വെന്തങ്ങ് കുഴയണ്ട.
പരിപ്പ് കുഴഞ്ഞിട്ടിടുന്ന അവർക്ക് ഇഷ്ടമല്ല, ഒത്തിരി കൊഴുപ്പ് കൂടും. അപ്പോൾ ഇതും അതുകൂടെ ആകുമ്പോൾ അവരുടെ പരുവത്തിനാവും. ഞങ്ങളുടെ പരുവത്തിനുള്ള രീതിയിലുള്ള സാമ്പാർ ഞങ്ങൾ വെക്കുന്നത്.
ആ
ഇത് ഇഡ്ഡലിയും ദോശയും കൂടെ കഴിക്കാനാണ് സാമ്പാർ.
ഇത്
ഇതിനി ആ ഭക്ഷണം വേവുമ്പോൾ ആ പരിപ്പെല്ലാം പൂർണ്ണമായിട്ട് വെന്ത് തീരും.
പരിപ്പെല്ലാം പൂർണ്ണമായിട്ട് വെന്ത്. അപ്പോൾ ഈ കഷ്ണമെല്ലാം ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേ കഷ്ണമെല്ലാം ഒന്ന് വേവുന്ന വരെ ഇതെന്തോ അടച്ചു വെക്കും അല്ലേ?
ഇട്ടിട്ടുണ്ട്, അത് വെന്തോളും. ആ, ഇത് പകുതി ഇത് തിളച്ചൊന്നും പോകാതിരിക്കാനായിട്ട് പകുതി ഇട്ടിട്ട് ഞാനങ്ങ് അടച്ച് വെക്കും. ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കും.
ആ ഇങ്ങനെ അങ്ങ് അടച്ചു വെക്കും.
അപ്പോൾ ഇത് ഇങ്ങനെ തിളച്ച് പോകത്തില്ല, വേവിയും ചെയ്യും.
ആ അപ്പം അതെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഞാനങ്ങനെ വെക്കുന്നത്. എൻ്റെ രീതിയിലുള്ള സാമ്പാർ വെപ്പാണ്.
അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇത് വരട്ടാൻ പോവാണ്. ഈ വെണ്ടയ്ക്കയും
തക്കാളിയും കൂടെ ഒന്ന് ഒന്ന് ചുമ്മാ ഒന്ന് വാട്ടി ഇതിനകത്തോട്ടങ്ങ് ഇടാം. എന്നിട്ട് അരപ്പ്
വെണ്ടയ്ക്കയും തക്കാളിയാണ് നമ്മൾ വാട്ടുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ തെറിക്കുന്നുണ്ട്. അതാ
അതതി കിടന്ന് ഇതാവും.
വെണ്ടയ്ക്ക ഈ ഒരു വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്യണേ. വെണ്ടയ്ക്കയും തക്കാളിയും നമ്മൾ വഴട്ടിക്കൊണ്ടിരിക്കുക.
സാമ്പാറിൻ്റെ ഇനി ആ അരപ്പിട്ട് തിളച്ച് ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേന് എല്ലാം വെന്ത് വെന്ത് അധികം വേവില്ലാത്ത കഷ്ണങ്ങളാണ്.
ഇത് ഇത്ര ഇപ്പം ഓൾറെഡി വേവിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന സാധനമാണ്.
സാമ്പാറിനെന്ന് പറഞ്ഞാൽ പരിപ്പ് വെന്ത് കിട്ടണം നല്ലോണം. ചെറിയ ഉള്ളിയും അമരക്കയും ചേനയും വെന്ത് കിട്ടണം.
ആ.
മറ്റുള്ള കഷ്ണങ്ങളെല്ലാം വേവ് കുറവാണ്.
അത് എങ്ങനെയായാലും ഈ സാമ്പാർ വെക്കാനായിട്ട് എത്ര സമയം എടുക്കും കുറഞ്ഞത്?
സമയം പരിപ്പ് വേകണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും കൂടുതൽ എടുക്കും. അത് കഴിഞ്ഞ് സാമ്പാറിൻ്റെ കഷ്ണം ഇടുകയല്ലേ, അപ്പോൾ കിടക്കുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും.
എല്ലാം കൂടെ ഒരു മുക്കാൽ മണിക്കൂർ. ആ, എല്ലാം കൂടെ ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും കേട്ടോ. അപ്പം അതനുസരിച്ചായിരിക്കണം പ്ലാൻ ചെയ്യുന്നത്.
പിന്നെ കുക്കറല്ലാത്തതുകൊണ്ട്, കുക്കറാകുമ്പോൾ ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഒറ്റ രണ്ട് വിസിൽ കേൾക്കുമ്പോഴത്തേനും സ്വിച്ച് ഓഫ് ചെയ്ത്.
ആ, അത് ഈ ബാച്ചിലേഴ്സ് ഒക്കെ ആണല്ലോ അങ്ങനത്തെ സാമ്പാറൊക്കെ, അല്ലെങ്കിൽ സമയമില്ലാത്ത സമയത്തല്ലേ വെക്കുന്നത്.
വേണ്ടേ, ഈ സാമ്പാറിൻ്റെ വെണ്ടയ്ക്ക ഇങ്ങനായി.
ഇത് വെണ്ടയ്ക്ക വഴട്ടി,
അത് കൊഴു അന്നേരം ആ കൊഴുപ്പെല്ലാം കൂടെ അതിൽ കിടന്ന് കുഴ കുഴാന്നാകത്തില്ല.
ഇപ്പൊ വെണ്ടയ്ക്ക വഴട്ടി സാമ്പാറിലിട്ട് ഇനി
ആ ഇത് തക്കാളിയും കൂടെ ഒന്ന് ചൂടാക്കി അതിനകത്ത് തെറിച്ച് പോകാൻ കാരണം
ആ തക്കാളിയും കൂടെ വഴട്ടി.
ഈ അരപ്പെല്ലാം കൂടെ ചൂടാക്കി അങ്ങിടാം.
ഈ തക്കാളിയുടെ കൂടെ തന്നെ ഈ അരപ്പെല്ലാം കൂടെ തക്കാളി ഇങ്ങനെ വഴട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ
ആ അരപ്പൂടെ ഇട്ടിട്ട് പിന്നെ അതിനെ പ്രത്യേകം കടുവറുത്ത് ഒഴിക്കണം. ഇതെല്ലാം കൂടെ വാട്ടി ഒഴിച്ചിട്ടേ ഒന്ന് കടുവറുത്ത് ഒഴിക്കണം. അരപ്പും എല്ലാം കൂടെ ഇട്ട്.
നമ്മൾ നേരത്തെ കടു വറുത്ത് ഒഴിക്കുന്ന സമയത്ത് ഈ അരപ്പിട്ടാലും മതിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ ഇട്ടാലും മതിയല്ലേ?
ആ കടുവറുക്കുന്നത് ഇതിപ്പോൾ തക്കാളി ഇട്ടപ്പോഴത്തന്നെ ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടെ ഇത് ചൂടാക്കി അങ്ങിടാം.
ആ,
കടുക് അന്നേരം വേറെ ഒന്നിനും കൂടെ വറുക്കണം. അന്നേരം രണ്ടിനും കൂടെ ഒന്നിച്ച് വറുത്തങ്ങ് ഒഴിക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് വാട്ടിയെടുക്കാം.
അപ്പൊ അതാണ് ഇപ്പൊ കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ടിട്ടുണ്ട് സംഭവം.
നമ്മളെപ്പോഴും വലിയ തവി ഉപയോഗിക്കണം ഈ വഴട്ടി ഇങ്ങനെ എടുക്കുന്നതിന്. കാരണം ചിലപ്പോൾ എണ്ണയൊക്കെ കടുവൊക്കെ പൊട്ടി തെറിക്കാൻ ചെറിയ തവിയായിട്ട് അടുത്ത് നിൽക്കുമ്പോൾ ദേഹത്തൊക്കെ തെറിക്കും.
ആ, അപ്പൊ അതൊരു ടിപ്പാണ് കേട്ടോ. അങ്ങനെ കുറച്ച് വലിയ തവി ഉപയോഗിക്കാൻ നോക്കിയാൽ നല്ലതായിരിക്കും. കാരണം
ദൂരെ നിന്നാലും അത് കരിയാതൊക്കെ ഇളക്കി കൊടുക്കാൻ പറ്റും നമുക്ക്. അല്ലെങ്കിൽ അടുത്ത് നിൽക്കുമ്പോൾ
ഇങ്ങനെ ഇളക്കാനായിട്ടൊക്കെ കുറച്ച് എളുപ്പമാണ്.
തക്കാളി ഒന്ന് വാടി വരുമ്പോഴത്തേന് അതിലോട്ടങ്ങിടാം. അപ്പം അതിൻ്റെ വെന്ത് കുഴഞ്ഞ് എല്ലാം കൂടെ ഒരു കുളമായ ഇടാം.
തക്കാളിയൊക്കെ വെന്ത് കുഴയണ്ട, അതുകൊണ്ട് ഈ വാട്ടി ഇതിനകത്ത് ഇടുന്നത് അല്ലേ?
പുറം വാടും ഇപ്പം. അന്നേരം അങ്ങോട്ടങ്ങിടാം.
എല്ലാം വാങ്ങി വെച്ച ശേഷം കടുവറുത്തിടാവല്ലേ?
അരപ്പൊക്കെ ചേർത്ത് കടുക് വറുത്ത്
അപ്പൊ ഇനി ഇതിനകത്തോട്ട് അരപ്പ് ചേർക്കാൻ പോലെ
ഇതിനകത്ത് ഇനി അരപ്പൂടെ ചേർത്തിട്ട് ഒന്നിച്ചങ്ങിടാം.
നിങ്ങൾക്കത് എങ്ങനെ വേണേലും പ്ലാൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ആ കടു വറുത്തിട്ട് ചെയ്തവർക്ക് അങ്ങനെയും ചെയ്യാം, അതും ഈസിയാണ്.
നമ്മളിങ്ങനെ ഇടുന്നു.
അങ്ങനെ മമ്മി ചെയ്യാറുണ്ട്. ഇതിപ്പോൾ മമ്മി തക്കാളിയുടെ കൂടെ അങ്ങ് അരപ്പെല്ലാം അങ്ങ്, അരപ്പ് നമ്മൾ ഓൾറെഡി പറഞ്ഞ്, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും കാര്യങ്ങൾ.
ഉലുവയും കായമൊക്കെ ഇച്ചിരി മുമ്പന്തി നിൽക്കണം, ഒരു മണം വരണം ഉലുവയുടെയൊക്കെ, എന്നാലേ സാമ്പാറാവത്തുള്ളൂ.
പിന്നെ കായമൊക്കെ ഇച്ചിരി മുമ്പിൽ നിൽക്കണം. ആ, അപ്പോൾ ഉലുവയുടെയൊക്കെ നല്ല മണം വരണം. അപ്പം ഇത്രയും സംഭവങ്ങൾ ഇതിനകത്തങ്ങ് മൂപ്പിക്കണം.
ചൂടാക്കി ആക്കി തീ താത്ത് വെച്ചിട്ട് ഇതെല്ലാം കൂടെ അതിനകത്തോട്ടാക്കാം.
കേട്ടോ, ഇതുപോലെ അങ്ങ് ആക്കുക. ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വ- മ- ഈ പൊടി വർഗ്ഗങ്ങളെല്ലാം കൂടെ അങ്ങ് നന്നായിട്ട് വഴറ്റണം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചാൽ മതി, ഒരുപാടങ്ങ് കരിഞ്ഞു പോകുന്ന അളവിൽ മൂപ്പിക്കരുത്.
മൂപ്പിച്ചിടുന്ന സാമ്പാർ
ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ട്.
വളിക്കത്തില്ല. ഈ അരപ്പൊക്കെ ഒന്നേ ചൂടാക്കിയിട്ട വളിക്കത്തില്ല സാമ്പാർ.
ആ ആ അതാണ് പ്രത്യേകത കേട്ടോ. വള ഒരു കുറച്ച് നാ നേരം ഇരിക്കാനായിട്ടൊക്കെ, വൈകുന്നേരം വരെയൊക്കെ ഇരിക്കണമെങ്കിൽ വളിക്കാതൊക്കെ ഇരിക്കാം.
അങ്ങ് വളിക്കത്തൊന്നുമില്ല.
മാത്രമല്ല നമ്മൾ മേ ബി പകുതി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിലൊക്കെ.
തക്കാളിയൊക്കെ ചേർക്കുന്ന ആയതുകൊണ്ടേ, ഉരുളക്കിഴങ്ങ് ചേർക്കുന്നതായതുകൊണ്ട് വളിക്കും.
ആ മൂപ്പിച്ച്
കഴിവതും കുറച്ച് ഭാഗമൊക്കെ എടുത്തിടും.
കേട്ടോ, ഇതുപോലെ തന്നെ
ഇതിന് കടുവും കൂടെ വറുത്തൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കണം ഇത്.
കേട്ടോ. അപ്പം ഏതാണ്ട് ഇനി കടുവ് കൂടെ വറുത്ത് ഒഴിച്ചിട്ട് തിളപ്പിക്കും അല്ലേ?
ആ ആ ഇതൊന്ന് തിളപ്പിച്ചിട്ട് കടുക് വറുക്കും.
തിളപ്പിച്ചതിന് ശേഷം, ആ ഇതൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഇനി കടുക് വറുക്കും കേട്ടോ.
വാങ്ങി വെച്ചിട്ട് കായവും ഇട്ട് അടയ്ക്കും.
കേട്ടോ, പുക വരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത. നല്ല കേട്ടോ.
ഇനി ആ
അപ്പോൾ നമ്മുടെ സെറ്റ് സാമ്പാറായിട്ടുണ്ട്. നല്ല ഫ്ലേവറൊക്കെ വരുന്നുണ്ട്, സ്മെല്ല്. ഇനി ഇത്രയെങ്കിലും ഉള്ളൊരു ചരുവത്തി ഇപ്പം സാമ്പാർ എന്ന് പറയുമ്പോൾ എന്തായാലും എത്ര ചെ- കുറച്ച് വെച്ചാലും ഒരു ഇത്രയെങ്കിലും വരും കുറഞ്ഞത്.
ഉണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് കായം കായം ഇട്ടിട്ട് ഒന്ന് അടച്ചങ്ങ്.
അപ്പോൾ ഇത്രയെങ്കിലും ഉള്ളൊരു ചരുവത്തി വെക്കണം. അപ്പോൾ കായപ്പൊടിയാണ് ഇപ്പോൾ ഇടുന്നത്. അതും കൂടി ഇട്ടിട്ട് ഇനി ഒന്ന് തിളപ്പിക്കുക.
കായപ്പൊടി മും കായപ്പൊടി ഇച്ചിരി മുൻ മുന്തി നേർക്കണം, ചേർക്കണം.
അത് ഇച്ചിരി മുമ്പേ വെക്കാനാ. ദേ ഇത്രയെങ്കിലും ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അതിന് ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് അറിയാലോ, കായത്തിൻ്റെയൊക്കെ ഫ്ലേവറാണ് ഇതിൻ്റെ മെയിൻ ഫ്ലേവർ.
വേണ്ട, ഇതങ്ങ് പിന്നെ മറ്റേ ഒടിച്ച് അരി ഇടുന്ന കട്ടിക്കായമായ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കിട്ടും.
അതങ്ങ് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ന- നല്ലതായിരിക്കും.
ഇത് ഞാൻ പൊടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കായവും ഉപയോഗിക്കും. ഓണത്തിനൊക്കെ കായം മുറിച്ചിതാക്കും. കാരണം ചൂടാക്കും, എണ്ണയിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് പൊടിച്ചങ്ങ് ചേർക്കും.
അപ്പോൾ ദേ ഇവിടെ സാമ്പാർ സെറ്റായിട്ടുണ്ട്.
ഇനി ഇതങ്ങ് തിളയ്ക്കും.
ഇതിനി തിളച്ചതിന് ശേഷം ഇതിനകത്തോട്ട് കാ- ഈ താളിച്ചൊഴിക്കും കടുവറുത്ത്.
കടുവും കൂടെ താളിച്ചൊഴിച്ചാൽ ജോലി തീരും.
ഇത്രയും അടച്ച് വെച്ചിട്ട് ഇനി അത് തിളക്കട്ടെ അവിടെ ഇരുന്ന്.
ആ കായവും തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേന് മണം വരും.
അപ്പോൾ സ്മെല്ല് വരുമ്പോൾ മമ്മിക്ക് അറിയാം അത്. അപ്പോൾ മമ്മി ഇപ്പോൾ കടുക് വറുത്തോണ്ടിരിക്കുക അതിന് കേട്ടോ. ഇനി ഇത് നമ്മൾ ഫൈനൽ സ്റ്റേജ്, നമ്മുടെ സാമ്പാറിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്
ഇച്ചിരി കടു തോനെയിട്ട് വറുക്കണം. വയറിനൊക്കെ നല്ലതാണ്, ഗ്യാസിനൊക്കെ നല്ലതാണ് ഈ ഇത് കടുക്.
കടുക്.
കടുകും കായവും ഉലുവയൊക്കെ ഗ്യാസ് ഇല്ലാതിരിക്കാൻ പരിപ്പ് ചേർത്ത് വെക്കുന്നതുകൊണ്ട്, പരിപ്പ് ചേർക്കുന്ന ഏതിനും ഇതൊക്കെ ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ മാട്ടിറച്ചി വെക്കുമ്പോൾ നമ്മൾ ബീഫ് വെക്കും,
നമ്മൾ മല്ലിയില ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ സാമ്പാറിലാണെങ്കിൽ.
നമ്മൾ കരിയേപ്പില ഉപയോഗിക്കും.
നമ്മൾ കറിവേപ്പിലയാണ് ഉപയോഗിക്കുന്നത്.
മല്ലിയിലയുടെ ടേസ്റ്റ് ഇവിടെ ആർക്കും ഇഷ്ടം. പിന്നെ ബീഫ്
ഇപ്പം നമ്മൾ കടുക്
ബീഫും ഒക്കെ നമ്മൾ കറി വെക്കുമ്പോഴത്തേന് കായം ചേർത്ത് ചേർത്ത് വെക്കണം.
ഉം ഉം.
ചൂരയൊക്കെ കറി വെക്കുമ്പോഴും അങ്ങനെ തന്നെ വെക്കണം.
ആഹാ.
മുളക് പൊടി വെക്കുമ്പോൾ, കാരണം അതിന് വേവൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ അതുമല്ല ഗ്യാസ് കയറുന്ന സാധനമാണ് ഈ ചൂരയൊക്കെ ചൂരയൊക്കെ.
ദേ ഇപ്പൊ ഇവിടെ കടു വറുത്ത്. ആഹാ.
അന്നേരം പിന്നെ ബീഫൊക്കെ തിന്നുന്ന എളുപ്പം വേവിക്കും. അതുകൊണ്ട് അത് പെട്ടെന്ന് വേവുകയും ചെയ്യും, ദഹനവും നമുക്ക് പെട്ടെന്നായിരിക്കും, മലതടസ്സമൊന്നും ഉണ്ടാകത്തില്ല കായമൊക്കെ ചേർത്ത് വെക്കുന്നതിന്.
ഉം. ഉം ഉം. ഉം.
അങ്ങനെ വെക്കാവൂ ബീഫ് ബീഫിനകത്ത് അങ്ങനെ വെക്കണം. പിന്നെ കടുക് വറുക്കുന്നതിനകത്തൊരു ഇച്ചിരി കരിയേപ്പില.
അപ്പൊ കടു വറുത്തതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ
ഈ കരിയേപ്പിലയൊക്കെ ഭയങ്കര ടേസ്റ്റ് കിട്ടുന്ന സാധനമാണ്, ദോഷമില്ലാത്ത സാധനമാണ്.
ഇട്ടിട്ടുണ്ട്.
ഇനി അത് കടുക് വറുത്തിട്ട് നമ്മൾ
കറിവേപ്പില, ചുവന്ന മുളക്, പിന്നെ കടുക്, ഇത്രയാണ് ഇട്ട് നമ്മൾ താളിക്കുന്നത്. എല്ലാം നോർമൽ താളിക്കുന്നത്.
ഞാൻ ഇതിനകത്ത് ഈ ഉള്ളി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളിയും കൂടെ ചമ്മന്തിയുടെ കണക്ക് ഇതിനകത്തിട്ട് കടുക് വറുക്കേണ്ട കാര്യമില്ല.
ആ, കാര്യമില്ല. ആ ആഹാ.
അതൊക്കെ മോര് കറിക്കൊക്കെയാണ് ഉള്ളിയൊക്കെ.
ആ
ഓരോന്നിനും കടുക് വറുക്കുന്ന രീതികളൊക്കെ ഉണ്ട്. ഉള്ളി ഇതിനകത്തിടേണ്ട ആവശ്യമില്ല, വേറൊരു ഫ്ലേവർ.
ഉം ഉം.
കടുക് പൊട്ടി, കടുക് പൊട്ടിയായിരുന്നോ?
ആ, കടും പൊട്ടണമെന്ന് തന്നെ ഇല്ല, മൂത്താലും മതിയല്ലോ.
പൊട്ടണം, ചവയ്ക്കാതിരിക്കാൻ
അപ്പം അതെ, താളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് ഇതങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ്.
ഒഴിക്കും.
ഫൈനൽ സ്റ്റേജാണ് സാമ്പാറിൻ്റെ.
അപ്പം വേറെ ഒന്നിനും കൂടെ കടുക് വറുക്കണം, അതുകൊണ്ട് രണ്ടിനോട് ചേർത്ത് ഇത്ര ഇടും.
ഇപ്പോൾ രണ്ടിനും കൂടെ ചേർത്താൽ മമ്മി വറുത്തേക്കുന്നത്. വേറെ ഒരെണ്ണ ഒരു കറിക്ക് കൂടെ കടുക് വറുത്തേക്കുന്നതുകൊണ്ട് അത്രയും കടുക് വേണ്ട ഇതിനകത്തുള്ള. ആ, അപ്പോൾ കടുക് വറുത്ത് അതിൽ താളിച്ചു. അപ്പോൾ നമ്മുടെ
പിന്നെ വേറെ ഒരെണ്ണത്തിന് വേണ്ടി ചമ്മന്തിക്ക് കടുക് വറുക്കണം.
കിടു സാമ്പാർ തയ്യാറായിട്ടുണ്ട്. കിടു സാമ്പാർ.
ചമ്മന്തിക്ക് കടുക് വറുക്കുന്നതിനകത്ത് രണ്ട് ഉള്ളിയും കൂടി ഇതിൽ ചേർത്തിട്ടൊന്ന് വാട്ടി അതിലോട്ട് ചമ്മന്തി ഒഴിക്കും.
ആ,
അത് ഒരു കൊച്ചിന് ചമ്മന്തിയാണ് ഇഷ്ടം.
പക്ഷെ അത് ബാക്കിയുള്ളത് മമ്മിക്ക് ചമ്മന്തിക്ക് എന്തോ എടുക്കാൻ വേണ്ടിയുള്ളത്. അപ്പം ഇത് നമ്മുടെ സാമ്പാറിൻ്റെ സ്റ്റേജ് കഴിഞ്ഞു അല്ലേ?
കണ്ടല്ലോ സാമ്പാർ കണ്ടല്ലോ എല്ലാവരും.
ഇനി ഇത് ഇനി ഇത്
ഇനി ഇത് ഇരുന്നൊന്ന് കുറുകും.
കുറവ്
അപ്പോൾ നമ്മളെ ഇഡ്ഡലിക്കും ഇതിനുമെല്ലാം ഭയങ്കര ടേസ്റ്റായിട്ട് കൂട്ടാൻ പറ്റും. ഇരുന്നൊന്ന് ആറി അതിൻ്റെ രുചിയൊന്നും അതിൽ പിടിക്കണം എല്ലാത്തിൻ്റെയും, അപ്പോഴത്തേനേ എടുക്കാവൂ.
കണ്ടോ നമ്മുടെ സാമ്പാർ
ഇതങ്ങ് കുറുകും. കഷ്ണങ്ങളൊക്കെ കണ്ടോ, നല്ല ചേമ്പിൻ്റെ കഷ്ണവും ഉരുളൻ കിഴങ്ങിൻ്റെ, വെള്ളരിക്ക, മത്തങ്ങ എല്ലാം, വഴുതനങ്ങ എല്ലാം ഉണ്ട്.
കണ്ടോ, മുരിങ്ങക്ക എല്ലാം. അപ്പൊ നമ്മുടെ സാമ്പാർ സെറ്റായിട്ടുണ്ട്.
ഇനി ഇഡ്ഡലിയുടെ ഒരു തട്ട് ഇഡ്ഡലിയും ബാക്കി ദോശയാണ് ഉണ്ടാക്കേണ്ടുന്നത്.
ഓക്കെ, മമ്മി ഇഡലിയൊക്കെ അവിടെ തയ്യാറാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ്. അപ്പൊ മമ്മിയുടെ ഇന്നത്തെ സാമ്പാർ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഇനി ഇഡ്ഡലിയുടെ
ഇനി ബാക്കിയുള്ള പരിപാടികളിലോട്ട് മമ്മി തിരിയാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ സാമ്പാർ വ്ളോഗ് ഇതാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ സാമ്പാർ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായമൊക്കെ പറയണം. ഓരോരുത്തരും അവരുടെ വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എല്ലാത്തിനും അമ്മമാരുണ്ടാക്കി അതിൻ്റെ ടേസ്റ്റ് കാണും. എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന രീതിയാണ് മമ്മി കാണിച്ചത്. അപ്പോൾ എല്ലാവരും
ഞാൻ ഇഡ്ഡലി പുഴുങ്ങുന്നത് ഇങ്ങനെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
ഇതിന് എല്ലാവരും കുത്തണം.
അപ്പം എല്ലാവരും സാമ്പാർ ഉണ്ടാക്കി നോക്കുകയാണ്, നോക്കിക്കഴിഞ്ഞ് അഭിപ്രായം പറയണം.
ടാറ്റ, ബൈ ബൈ. ഇത് ഉണ്ടാക്കി നോക്കി, ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്കുക.
അതെ,
ഇഡ്ഡലിയുടെയും ദോശയുടെയും സാമ്പാർ. പിന്നെ സാ ദോ ചോറിന് വേണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് എരിയും കുറച്ച് പിന്നെ മസാലയുടെ ഈ മല്ലിയും പിന്നെ അതിനകത്ത് ഇച്ചിരി പുളിയും കൂടെ ചേർത്ത് സാമ്പാർ ദോശ, പിന്നെ ദോശയല്ലാതെ ഉള്ളതിന് ചോറിനൊക്കെ ഉപയോഗിക്കാം.
ചോറിനൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ സ്പൈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം.
ഇത് ഇതിന് ഇതിന് മാത്രം ഉണ്ടാക്കിയതാണ് ഞാൻ.
കറക്റ്റാണ്. അതെ,
മറ്റേത് ഞാൻ പുളിയൊക്കെ ഇച്ചിരി ചേർക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ചേർക്കാത്ത കഷ്ണങ്ങളൊക്കെ അതിനകത്തൂടെ ചോറിനൊക്കെ ആകുമ്പോൾ കൂടുതൽ ചേർക്കും.
ചേർക്ക്. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സാമ്പാർ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഇവിടെ വൈൻഡപ്പ് ചെയ്യുക.
അപ്പോൾ ടാറ്റ.
Tata, bye bye, okay. കുത്തണേ.
ഉം.